ഒരു 10:43, 10:40, 42, 43 ആ ഒരു സമയത്താണ്. അപ്പോൾ അത് ഞാൻ അടുക്കളയിലായിരുന്നു. എറണാകുളത്ത് ഇന്നലെ സ്വർഗീയനായിട്ടുള്ള രാമചന്ദ്രൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തു. അതിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ വന്നത്. അപ്പോൾ ഇതൊരു അവിചാരിതമായിരുന്നു എല്ലാവർക്കും. ഇപ്പം ഇത്ര അടുത്താണല്ലോ ആ വീടെന്ന് പറയുന്നത്. ഈ രണ്ട് വീടുകൾക്കകത്തുള്ള ആളുകൾ ഞാനും ഒരേപോലെ തന്നെയാണ് ഈ ഉഗ്രശബ്ദം കേട്ടിട്ട് ഓടി പുറത്തിറങ്ങി വരുന്നത്. പക്ഷെ അതിനുള്ളിൽ ഈ കൃത്യം ചെയ്ത ആളുകൾ അവർ വാഹനത്തിൽ രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പം അതാരാണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം.
അങ്ങനെ ആരെങ്കിലും പോകുന്നത് കണ്ടിരുന്നു?
അല്ല, വണ്ടി പാസ് ചെയ്യുന്നത് അടുത്ത വീട്ടുകാരെല്ലാം കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കറക്റ്റ് സ്പോട്ടിൽ നിന്ന് ആണോ പോയതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്ര ജനത്തിരക്കുള്ള റോഡാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, എപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വഴിയിൽ ഓട്ടോമാറ്റിക്കലി ഏത് വണ്ടിയാണ് ഇതൊക്കെ കണ്ടെത്തേണ്ടത് പോലീസ് അധികാരികളാണ്. അവരത് കൃത്യതയോടുകൂടി ചെയ്യണം എന്നാണ് നമ്മുടെ താല്പര്യം.
ശോഭാ സുരേന്ദ്രൻ എന്തെങ്കിലും സംശയമുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്? കാരണം ഇതിനു മുമ്പ് എന്തെങ്കിലും ഭീഷണികൾ വരുമോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ?
അല്ല, എനിക്ക് അത്തരത്തിൽ ഒരു ഈ പ്രദേശമെന്ന് പറയുന്നത് തന്നെ വളരെ എന്താ പറയുക, ഭരണസിരാകേന്ദ്രമാണ്, കലക്ടറേറ്റിൻ്റെ പരിസരത്താണ്. അതുപോലെ ഇപ്പോൾ ഒരു പ്രകടനം പോകുന്ന സമയത്ത് ഒരു 4 മുദ്രാവാക്യം കൂടുതൽ വിളിക്കുക, അതൊക്കെ സ്വാഭാവികം സംഭവിക്കാം എന്നുള്ളതല്ലാതെ അത്തരത്തിലുള്ള ഭീഷണികളെല്ലാം പലപ്പോഴും ഇപ്പോൾ നമ്മളേതെങ്കിലും ഒരു പരിപാടിയിൽ പോയി അല്ലെങ്കിൽ ഒരു പ്രസംഗം നടത്തി അതൊക്കെ ഇഷ്യൂസുള്ള സമയത്തൊക്കെ പലതരത്തിലുള്ള ഭീഷണികളും നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇപ്പം ഇവിടെ നമ്മൾ ഏതാണ്ടൊരു 3 വർഷത്തോളമായിട്ട് ഇവിടെ വാടക വീട്ടിൽ താമസിക്കുകയാണ്.
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സമീപ ദിവസങ്ങളിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല,
അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടോ ഇതിൽ? എന്തെങ്കിലും ഒരു അന്വേഷണം കൃത്യമായിട്ടുള്ള?
അല്ല, ഞാൻ സംശയിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളതും പാർട്ടി എന്നുള്ള രീതിയിൽ എൻ്റെ പ്രസ്ഥാനത്തിന് പറയാനുള്ളതും. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഉണ്ടായിട്ടുള്ളത് ഒരു പ്രദേശത്ത് ഇത്രയും തിരക്കുള്ള ഒരു വഴിയരികിൽ ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം നടന്നു എന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് തീർച്ചയായിട്ടും പോലീസിൻ്റെ ബാധ്യതയാണ്. അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് അവർ അന്വേഷണം നടത്തട്ടെ.
കാരണം ഇതിലൊരു അസ്വാഭാവികത എന്തായാലും ഉണ്ട്. കാരണം അടുത്ത ഉത്സവങ്ങളില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ, വിഷുവോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പടക്കമാണെങ്കിൽ പോലും പടക്കം പൊട്ടിക്കാനുള്ള ആഘോഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എന്തായാലും സ്വാഭാവിക അസ്വാഭാവികതയില്ലേ?
അല്ല, തീർച്ചയായിട്ടും ഇത് സ്വാഭാവികമല്ലല്ലോ. കാരണം ആളുകൾ ഒരു 10:30 മണി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അസ്വാഭാവികതയുണ്ട്. അത് അന്വേഷണം നടത്തി അതിന് നിജസ്ഥിതി കണ്ടെത്തുക. ഇത് വീട് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത ഒരാളായിരിക്കണമെന്നില്ല. കാരണം എൻ്റെ ഒരു മനസ്സിൽ തോന്നുന്നത് അതൊരു 2 നില വീടാണ്, ഇതും ഒരു 2 നില വീടാണ്. നമ്മുടെ വീടിൻ്റെ പോർച്ചിൽ വെളുത്ത കാറുണ്ടായിരുന്നു, ഉണ്ടാകുമായിരുന്നു, ഞാനുണ്ടെങ്കിൽ കാറുണ്ട്. പക്ഷേ ഇന്നലെ കാറ് പുറത്ത് പോയതായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വീട്ടിൽ ഒരു വെളുത്ത കാറ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ മിഡിലായിട്ടുള്ള ഒരു സ്ഥലത്ത് അവർ കൃത്യം നിർവഹിച്ചു, തിരിച്ചു പോയി എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ അതിൻ്റെ പിറകിൽ എന്തായാലും ആളുകളില്ലാതെ ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള ആ നമ്മുടെ ഒരു ജനങ്ങളുടെ സംശയം, ജനങ്ങളുടെ ചിന്ത, അത് കൃത്യമായിട്ട് പോലീസ് അധികാരികൾ ദൂരീകരിക്കണം.